കൃഷ്ണപുരം കാപ്പിൽ മേക്ക് കുറക്കാവ് ദേവി ക്ഷേത്രത്തിൽ തിരുവാതിര പൊങ്കൽ നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കൃഷ്ണപുരം കാപ്പിൽമേക്ക് കുറക്കാവ് ദേവി ക്ഷേത്രത്തിൽ തിരുവാതിര പൊങ്കൽ നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. തിരുവാതിര പൊങ്കലിന്റെ ഭദ്രദീപ പ്രകാശനം സീരിയൽ നടി ഐശ്വര്യ നിർവഹിച്ചു. ക്ഷേത്രതന്ത്രി ക്ലാക്കോടില്ലം നീലകണ്ഠൻ പോറ്റി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നമസ്കാരം, ഞാൻ ഐശ്വര്യ. ശ്രീ കുറക്കാവ് ദേവി ക്ഷേത്രത്തിൽ ഇന്ന് ഇതുപോലൊരു വലിയ കർത്തവ്യം നിർവഹിക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കേട്ടറിവ് മാത്രമുള്ള ഈ ഒരു ക്ഷേത്രത്തിൽ ഇന്നിപ്പോൾ ഇത്രയും വലിയൊരു കർത്തവ്യം ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയതിൽ ഞാൻ ഭയങ്കര ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നു, ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. ഇവിടെ പ്രശസ്തമായിട്ടുള്ള കാര്യസിദ്ധി പൂജ ഞാൻ ഇതുവരെ പങ്കെടുത്തിട്ടില്ല. പങ്കുകൊള്ളണം എന്നാഗ്രഹിച്ച് തന്നെയാണ് ഞാനിപ്പോൾ വന്നത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ തിരുവാതിര പൊങ്കലായിട്ടുള്ള അമ്മയുടെ ഇഷ്ട വഴിപാടായിട്ടുള്ള ഈ ഒരു ദിവസം ഞാൻ ഭദ്രദീപം തെളിയിക്കാനാണ് ഇന്നിവിടെ എത്തിയത്.
വളരെ സന്തോഷമാവുന്നു ഞാനിന്ന്.
പൊങ്കലിന് മുന്നോടിയായി പള്ളി ഉണർത്ത്, നിർമ്മാല്യ ദർശനം, അഭിഷേകം, ഗണപതി ഹവനം, മൃത്യുഞ്ജയ ഹവനം, ഉഷപൂജ എന്നിവ നടന്നു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിവിധ വീഥികളിൽ പൊങ്കാല അടുപ്പുകൾ നിരന്നു. തുടർന്ന് പൊങ്കാല ദർശന എഴുന്നള്ളത്ത് നടന്നു. ഇതിനുശേഷം തിരുവാതിര, സമൂഹ സദ്യ, ദീപാരാധന, ദീപക്കാഴ്ച, സേവ എന്നിവയും ഉണ്ടായിരുന്നു.
ശ്രീ കുറക്കാവ് ദേവീക്ഷേത്ര സന്നിധിയിലെ പ്രസിദ്ധമായ ധനുമാസ തിരുവാതിര പൊങ്കലാണ് ഇന്ന് നടക്കുന്നത്. നൂറുകണക്കിന് ഭക്തജനങ്ങൾ നാടിൻ്റെ വിദൂര പ്രദേശങ്ങളിൽ നിന്നും ഈ തിരുവാതിര പൊങ്കലിൽ പങ്കെടുക്കുന്നുണ്ട്. രാവിലെ ഒൻപത് മണിക്ക് പൊങ്കാലയുടെ ഔപചാരികമായിട്ടുള്ള ഭദ്രദീപ പ്രകാശനം സീരിയൽ താരം ഐശ്വര്യ നിർവഹിച്ചു. ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ കിടാക്കോട്ടില്ലം നീലകണ്ഠൻ പോറ്റി, ക്ഷേത്ര മേൽശാന്തി പാലക്കോട്ടില്ലം അരുൺ നമ്പൂതിരി തുടങ്ങിയവർ പൊങ്കാല ദർശന എഴുന്നള്ളത്തിനായി ദേവിയെ പതിനൊന്ന് മണിക്ക് പുറത്തേക്ക് എഴുന്നള്ളിക്കും. മഹാകാര്യസിദ്ധി പൂജയും ഇന്ന് നടക്കുകയാണ്. എല്ലാ മലയാള മാസവും രണ്ടാമത്തെ അവസാനത്തെ ഞായറാഴ്ചകളിലായി നടക്കുന്ന മഹാകാര്യസിദ്ധി പൂജയും ഇന്ന് നടക്കുന്നു. ഇന്ന് ഏഹ്, ദേവിയുടെ തിരുപ്പൊങ്കൽ ദിനമായി ഇന്ന് ഗിരിദേവതാ പൂജ, ഏഹ്, അത്താഴ പൂജ, വൈകിട്ട് ഗാനമേള എന്നിവയും നാളെ ഏഹ്, തിരുവുത്സവത്തിൻ്റെ ഭാഗമായി നാളെ എതിരേൽപ്പ് ഘോഷയാത്ര, കെട്ടുകാഴ്ച എന്നിവയും ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിൻ്റെ ഭാഗമായി നടക്കുകയാണ്.
ക്ഷേത്രത്തിലെ എതിരേൽപ്പ് ഘോഷയാത്രയും പുണർത്ത മഹോത്സവവും തിങ്കളാഴ്ച നടക്കും. കാപ്പിൽ കിഴക്ക് ചെമ്പകശ്ശേരി ഇല്ലത്തു നിന്നാണ് എതിരേൽപ്പ് ഘോഷയാത്ര ആരംഭിക്കുന്നത്. ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ നേതൃത്വം നൽകുന്നു. C D net news, Kayamkulam.